നമ്മളെ പാവം നമ്മളെ സിംഗക്കുട്ടിയാണ്. സിംഗക്കുട്ടീനെ എറലാടി അടിച്ചതാണ്. മേട മൊത്തത്തിൽ കീറിയിട്ടാ. അപ്പോൾ ഇതിനെ അപ്പോൾ നമ്മൾ ആ ഭാഗത്തെ എന്താ പറയുക രോമൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ അതിനെ നമുക്ക് തുന്നണം. സർജറിക്ക് നമ്മൾ തന്നെ ചെയ്യല്. ഫുള്ള് നമ്മൾ സെറ്റാക്കും. ഇപ്പം നിങ്ങൾ കണ്ടോളി, ഫുള്ള് ഇപ്പോൾ മേടി കൂടെ വെള്ളം ഒഴിച്ച് അങ്ങനെ പുറത്തേക്ക് പോകാൻ സീസാക്കിക്കുന്നു. ഇവനെ തുന്നി നമ്മൾ അടുത്ത സീസണിൽ പറപ്പിക്കും. അപ്പോൾ തൽക്കാലം കുറച്ചു നേരം കൂട്ടി കിടക്കണം, എന്നിട്ട് നമുക്ക് തുന്നണം. കുറച്ച് 4 മണി സമയത്ത് നമ്മൾ ചിറ്റിപ്പിന് വിട്ട ഒരു ചെറിയ കുഞ്ഞനാട്ടാ, വേറൊരു പ്രാവ് ഉണ്ടായിരുന്നു. അപ്പം ഇതിനെ 6 മണി സമയത്താണ് എർലാടൻ അടിച്ചത്. എർലാടൻ അടിച്ചിട്ടും പ്രാവ് നമ്മളെ കൂട്ടിൽ വന്ന് വീണിട്ടാ. നല്ല രീതിയിൽ തന്നെ പ്രാവിന് മുറിവ് കൊണ്ടിട്ടുണ്ട്, ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ലെങ്കിൽ പ്രാവ് നമ്മളേക്ക് ചത്തുപോകും. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലും അവർ മരുന്ന് വെക്കുള്ളൂ, സ്റ്റിച്ച് ചെയ്യൂല. അപ്പൊ നമ്മൾ തന്നെ ചെയ്യുക, സർജറി ചെയ്യാനുള്ളൊരു പ്ലാൻ ചെയ്യേണ്ട. നമ്മൾ ഇതിനു മുമ്പ് ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഏതായാലും സർജറിക്കുള്ള ആളെത്തിയിട്ടുണ്ട്. സർജറി ചെയ്യാം. അപ്പം നമ്മളെ പ്രാവിന് തുന്നി സെറ്റാക്കാനുള്ള പരിപാടിയിലാട്ടാം. അപ്പം പല ആളുകൾക്കും ഇത് കാണുമ്പം ചെറിയൊരു വേദന ഉണ്ടാവും. കാരണം ഇതല്ലാതെ ഇതിന് വേറൊരു നമ്മളിത് വച്ചില്ല. കാരണം വെച്ചാൽ ഇങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ പ്രാവ് നിലവിൽ ചത്തുപോകും. നമുക്ക് ഒരുപാട് പ്രാവുകൾ എയർലാടി അടിച്ചിട്ട് നമ്മൾ ഇങ്ങനെ ചെയ്തിട്ടാണ് പ്രാവുകൾ തിരിച്ച് കഴിച്ചലായി വന്നിട്ടുള്ളത്. നേരെ മറിച്ച് മൃഗ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു മരുന്ന് വെക്കും, ഇതുപോലെ തുന്നിയ കാര്യങ്ങളൊന്നും ചെയ്യൂല, പ്രാവ് നിലവിൽ ചത്തുപോകും ചെയ്യും. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യല്. അതുകൊണ്ട് ഇതുവരെ ഒരു പ്രാവ് നമ്മളേക്ക് ചത്തുപോയിട്ടില്ല ഈ ഒരു പ്രശ്നം വന്നത്. അതുകൊണ്ട് ആകാംക്ഷ ഹോസ്പിറ്റലിൽ പോയാലും നിങ്ങളാരും ഇങ്ങനെ നിക്കലില്ലല്ലോ.
രവി അടിപ്പോ തല ഇറങ്ങി നിൽക്കുന്നു.
ഒരാൾ കണ്ടില്ല, തുന്നിന് കണ്ടിട്ട് പാവാണെന്ന് ഞാൻ അങ്ങോട്ട് പോയിക്കണേ. കണ്ടാ ഒരാൾ ഇങ്ങോട്ട് നോക്കണില്ല.
രവി ചോര കണ്ടാ മതി, രവിനൊക്കെ ഒന്നും ചെയ്യണ്ട. ഹംസത്തിന് തന്നെ ഹംസ.
അപ്പൊ നമ്മളെ തുന്നലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളതിനെ നൂല് കട്ട് ചെയ്തിട്ട് അട്ടക്കൈരി മഞ്ഞൾ മിക്സ് ചെയ്തിട്ട് തേച്ച് കൊടുക്കണം. അപ്പോൾ നമ്മളെ പ്രാവിനെ തുന്നി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആ മുറി വന്ന ഭാഗത്ത് തുന്നിന്റെ മുകളിലായിട്ട് നമ്മൾ അട്ടക്കൈരി മഞ്ഞപ്പൊടി വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്തിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം കാരണം എന്താ വെച്ചാൽ ഫുഡ് പുറത്ത് വരാതെക്കാൻ വേണ്ടിയിട്ടാണ്. അത് നല്ലൊരു മരുന്നും കൂടിയാണ്. അപ്പൊ ഇന്ന് മുതൽ നമ്മൾ ഫുഡ് ചേഞ്ച് ചെയ്യും. നിലവിൽ നമ്മൾ കൊടുക്കല് രായി, ചോളം ഇതൊക്കെയാണ് കൊടുക്കല്. ഇന്ന് മുതൽ അത് കൊടുക്കാൻ പറ്റൂല. ലൈറ്റായിട്ട് കടലപ്പൊടി വെള്ളം കുറച്ചിട്ടാ പ്രാവിന് കൊടുക്കാൻ പാടുള്ളൂ. അപ്പൊ എന്ത് ചെയ്യും, പ്രാവിനെ മേടി നിൽക്കും. വെള്ളം കൂടി കഴിഞ്ഞാൽ പ്രാവിനെ മേടിയിൽ നിന്ന് അത് പുറത്ത് പോരും, വീണ്ടും പ്രാവ് പ്രശ്നത്തിലേക്ക് പോകും. അപ്പൊ ഇന്ന് മുതൽ നമ്മൾ ഫുഡിലൊക്കെ ചെറിയ ചേഞ്ച് ചെയ്തിട്ട് പ്രാവിനെ 10 ദിവസം കഴിഞ്ഞ് നമുക്ക് കണ്ടാൽ പ്രാവ് അടിപൊളിയായിട്ട് വീണ്ടും സെറ്റായിട്ട് വരും. നമ്മളിങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ പ്രാവ് ചാകൂട്ടാ. അതുകൊണ്ട് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നത്. ഇതിന്റെ ഒപ്പം കൂടെ പറഞ്ഞ പ്രാവാണ് ഇത്. ഒരു കുഴപ്പമില്ല, കൂട്ടിൽ ഭദ്രമായിട്ട് എത്തിയിട്ടുണ്ട്.